വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കരിനിലം പശ്ചിമ കുഴിമാവ് റോഡ് നവീകരിക്കണമെന്നാവശ്യപ്പെട്ട പ്രതിഷേധത്തിന് ഒരുങ്ങി നാട്ടുകാർ. ആദ്യഘട്ടമെന്ന നിലയിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച പ്രവർത്തനം ആരംഭിച്ചു. ഇതിന്റെ ആദ്യ യോഗം ഞായറാഴ്ച രാവിലെ 11:30-ന് അശോക ക്ലബിൽ വെച്ച് ചേരും. തുടർ പദ്ധതികളും പ്രവർത്തനങ്ങളും ആവിഷ്കരിക്കുവാനായി ഒരു വാട്സാപ്പ് കൂട്ടായ്മയും രൂപീകരിച്ചിട്ടുണ്ട്.
ഈ കരിനിലം പശ്ചിമ കൊട്ടാരങ്കട കുഴിമാവ് റോഡ് PWD റോഡാണ്. 2010-15 കാലഘട്ടത്തിൽ ശ്രീ PC George MLA ആയിരുന്ന സമയത്താണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഈ റോഡ് തുറന്നു കൊടുത്തത്. അതിനുശേഷം ഏതാണ്ട് 2018-ഓടുകൂടി ഈ റോഡിന്റെ മെയിന്റനൻസിനായി കുറച്ച് തുക അനുവദിക്കുകയും എന്നാൽ ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ ഇതിന്റെ പണികൾ പൂർത്തീകരിക്കാൻ പറ്റാതെ പോവുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ പലതവണ ഇതിന്റെ അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇതിന്റെ റോഡ് മെയിന്റനൻസ് ചെയ്തു തരണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും നാളിതുവരെയായി ഇതിന് ഒരു ഫണ്ട് വകയിരുത്തുകയോ അല്ലെങ്കിൽ മറ്റ് നടപടിക്രമങ്ങൾ ചെയ്തതായോ അറിയില്ല. തീർച്ചയായും നമുക്കറിയാം, ഇത് ഒരു ശബരിമല പാത കൂടിയാണ്. നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വണ്ടൻപതാൽ കോരുത്തോട് കുഴിമാവ് റൂട്ട് അത് ശബരിമല പാതയാണ്. അതുപോലെ തന്നെ ഒരു ബൈ റോഡാണ് ഈ കരിനിലം പശ്ചിമ കൊട്ടാരങ്കട കുഴിമാവ് റോഡ്. ഏറ്റവും എളുപ്പത്തിൽ അയ്യപ്പ ഭക്തർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന റോഡ് മാത്രമല്ല, പ്രസിദ്ധമായ പശ്ചിമ ദേവീക്ഷേത്രം ഉൾപ്പെടെയുള്ള പല ക്ഷേത്രങ്ങളും അമ്പലങ്ങളുമൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണിത്. വളരെയധികം ബുദ്ധിമുട്ടി നമ്മുടെ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ റോഡിൽ കൂടി നടന്നു പോകാൻ പോലും അവർക്ക് സാഹചര്യം ഒരുങ്ങുന്നില്ല. അതോടൊപ്പം ഒരു രോഗിയായ ഒരാളെ പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ പോലും ഈ റോഡിന്റെ അവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇതുവഴി നമുക്ക് യാത്ര ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. ഇത് പല കാലങ്ങളിലായി പല ആളുകൾ, ജനപ്രതിനിധി എന്ന നിലയിൽ ഞങ്ങളും അതോടൊപ്പം തന്നെ ഈ പരിസരവാസികളായ ആളുകളും നാട്ടുകാരുമൊക്കെ ഇതിന് നിരവധി നിവേദനങ്ങൾ കൊടുക്കുകയും മന്ത്രിയുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുകയും PWD മുഖാന്തരം ഇതിന് ഫണ്ട് അനുവദിക്കണമെന്ന് പലതവണ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ നാളിതുവരെ നമുക്ക് ഇതിന് അനുയോജ്യമായ ഒരു മറുപടി ലഭിക്കാത്തതുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇതിനൊരു ആക്ഷൻ കൗൺസിൽ ഇവിടെ രൂപം കൊടുത്തിരിക്കുകയാണ് ഈ റോഡുമായി ബന്ധപ്പെട്ട്. അതിന്റെ ചെയർമാനായിട്ട് ഞാനാണ്, കൺവീനർ ശ്രീമതി ജാൻസി തൊട്ടിപ്പാട്ടാണ്. അപ്പം തീർച്ചയായും ജനങ്ങൾ ഇങ്ങനെ ഒരു ആവശ്യം ഞങ്ങളോട് ഉന്നയിച്ചപ്പോഴേക്കും അവരുടെ കൂടെ നിൽക്കുക, അത് ജനപ്രതിനിധി എന്ന നിലയിൽ മാത്രമല്ല ഈ റോഡ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കൂടിയാണ് ഞാൻ ഇതിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും എനിക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രക്ഷോഭ പരിപാടിക്ക് ഇവരുടെ കൂടെ നിൽക്കാനായിട്ട് സമ്മതിച്ചതും ഏറ്റെടുത്തതും. അപ്പം വരുന്ന ഞായറാഴ്ച, അതായത് 23-ാം തീയതി നാളെ പന്തുകളം അശോക ക്ലബിൽ വെച്ച് ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ സമുദായ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളെയും കുടുംബശ്രീ അംഗങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വിപുലമായിട്ടൊരു മീറ്റിംഗ് വിളിച്ചു ചേർക്കുന്നുണ്ട്. അതിനുശേഷം നിരന്തരമായിട്ട് നമ്മൾ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. ഈ റോഡിന് ഒരു പരിഹാരം, അതായത് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യമല്ലാതെ നമുക്ക് മറ്റൊരു ലക്ഷ്യങ്ങളും ഇതിന്റെ പിന്നിലില്ല. തീർച്ചയായും ഇത് നടത്തിത്തരും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
മുണ്ടക്കയത്തുനിന്നും കുഴിമാവിലേക്ക് എളുപ്പമെത്താവുന്ന റോഡാണ് കരിനിലം പശ്ചിമ കുഴിമാവ് റോഡ്. പശ്ചിമ കൊട്ടാരക്കട അടക്കമുള്ള മേഖലയിലെ ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ആശ്രയമാണ് ഈ റോഡ്. കൂടാതെ ചരിത്രപ്രസിദ്ധമായ പശ്ചിമാദേവി ക്ഷേത്രത്തിലേക്ക് അടക്കം നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. എന്നാൽ റോഡ് തകർന്നു കിടക്കുന്നത് മൂലം ഇതുവഴിയുള്ള യാത്ര ദുരിതമായി മാറിയിരിക്കുകയാണ്.
ഈ റോഡിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ശോചനീയമായ അവസ്ഥയാണ്. കോട്ടയം ജില്ലയിൽ ഇതുപോലത്തെ റോഡെന്ന് പറഞ്ഞാൽ മഷിയിട്ട് നോക്കിയപ്പോൾ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഈ കരിനിലം പ്ലാക്കപ്പടി പശ്ചിമ കുഴിമാവ് എന്ന് പറഞ്ഞ പ്രദേശം വളരെ ഒത്തിരിയധികം ആദിവാസി വിഭാഗത്തിൽപ്പെട്ടതും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഒരുപാട് തിങ്ങിപ്പാർത്ത പ്രദേശമാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അവർക്ക് ഹോസ്പിറ്റലിൽ പോകാനും മറ്റ് പഠനകാര്യങ്ങൾക്ക് പോകാൻ വേണ്ടിയും ഈ റോഡാണ് ഏറ്റവും എളുപ്പമായ മാർഗം. പക്ഷെ ആ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഞങ്ങൾ പ്ലാക്കപ്പടിയിൽ താമസിക്കുന്നതാണ്. ഞങ്ങൾക്ക് രണ്ട് വഴികളാണ് പോകാനുള്ളത്. ഒന്ന് വണ്ടമ്പാറ വഴിയും മറ്റൊന്ന് മുരിക്കുമല വഴിയാണ് പോകാനുള്ളത്. പക്ഷേ ഇത് കാലാകാലങ്ങളായി ഈ റോഡ് ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. ഇതിനകത്തൊരു മാറ്റം ഉണ്ടായി ഇതുവരെ സാധിച്ചിട്ടില്ല. ഏതാണ്ട് ഒരു 10 വർഷം പുറകോട്ട് പോവുകയാണെങ്കിൽ PC ജോർജിൻ്റെ കാലത്താണ് ഈ റോഡ് ഇത്രമാത്രം ഒരു വികസിക്കുകയും ഇവിടുത്തെ ടാറിങ് ജോലികളൊക്കെ പുരോഗമിച്ച് വന്നത്. അതിൽ പിന്നെ ഇങ്ങോട്ട് ഇവിടുത്തെ ഭരണാധികാരികളാരും തന്നെ തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
വർഷങ്ങൾക്ക് മുമ്പ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ നാമമാത്രമായ പണികൾക്ക് ശേഷം കരാറുകാർ റോഡിന്റെ പണികൾ നിർത്തിവെച്ച് ഉപേക്ഷിച്ച് പോകുകയായിരുന്നു. പിന്നീട് തുടർ നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ല. കരിനിലം മുതൽ പശ്ചിമ കൊട്ടാരക്കട വരെയുള്ള 10 കിലോമീറ്റർ റോഡാണ് സഞ്ചാര യോഗ്യമല്ലാതായി തീർന്നിരിക്കുന്നത്. ഇതുവഴി ടാക്സി വാഹനങ്ങൾ പോലും കടന്നുവരുവാൻ മടിക്കുകയാണ്. വാഹനത്തിന് വലിയ കേടുപാട് സംഭവിക്കുന്നതായും ടാക്സി ഡ്രൈവർമാർ കുറ്റപ്പെടുത്തുന്നു.
ഈ കരിനിലം പശ്ചിമ റോഡിൻ്റെ ശോച്യാവസ്ഥ കണ്ട് മടുത്ത് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഈ റോഡിലൂടെ വണ്ടി ഓടിക്കുന്നതും ജനങ്ങൾ കാൽനടയായിട്ട് പോകുന്നതൊക്കെ അവർക്ക് വലിയ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൻ്റെ ഒരു ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ 23 നാളെ, അതായത് 23-ാം തീയതി ഞങ്ങൾ ഒരു ജനകീയ സംരക്ഷണ സമിതി കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് പന്തുകളം അശോക ക്ലബിൻ്റെ അവിടെ വെച്ചാണ് ഞങ്ങൾ കൂടുന്നത്. അപ്പോൾ അത് വൻ ഒരു വിജയമാക്കി തീർക്കണമെന്ന് ഇവിടുത്തെ എല്ലാ ഈ റോഡ് ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാരോടും, റോഡ് ഉപയോഗിക്കുന്ന പരിസരത്ത് താമസിക്കുന്ന എല്ലാ ആൾക്കാരോടും ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഈ റോഡിൻ്റെ സംരക്ഷണം ഏറ്റെടുത്ത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അത് നല്ല രീതിയിൽ നടത്തി തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
സ്കൂൾ തുറന്നതോടെ വിദ്യാർത്ഥികളടക്കമുള്ളവർ കടുത്ത ദുരിതത്തിലാണ്. ശബരിമല തീർത്ഥാടന കാലത്ത് മുണ്ടക്കയം കോരുത്തോട് വഴിയും പുഞ്ചവയൽ വഴിയും കുഴിമാവിലേക്ക് എത്താമെങ്കിലും ഏറ്റവും എളുപ്പത്തിൽ സഞ്ചരിക്കാവുന്ന റോഡ് കൂടിയാണിത്. ശബരിമല സീസണിൽ നിരവധി വാഹനങ്ങളായിരുന്നു ഇതുവഴി കടന്നുപോയിരുന്നത്. എന്നാൽ റോഡ് തകർന്നതോടെ ഒട്ടുമിക്ക തീർത്ഥാടകരും ഈ പാത ഉപേക്ഷിച്ചു. റോഡിന്റെ നവീകരണം ഉടനുണ്ടാകുമെന്ന് നിരവധി തവണ അധികാരികൾ വാഗ്ദാനം നൽകിയെങ്കിലും തുടർ നടപടികൾ ഒന്നുമുണ്ടായില്ല. ഇതോടെയാണ് നാട്ടുകാർ ഒന്നാകെ സംഘടിച്ച് ശക്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങിയിരിക്കുന്നത്. ജാതിമത രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഒന്നുമില്ലാതെ റോഡിനായി ഒരുമിക്കുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Mundakayam.